ഈ വർഷത്തെ ആദ്യത്തെ ചക്കപ്പഴത്തിന്റെ അടയുണ്ടാക്കാൻ പോവുക. അടയല്ല കേട്ടോ, കുമ്പിളപ്പം ഇല്ല, കുമ്പിളപ്പം അതാക്കാൻ പോവുക കേട്ടോ. ഒരു വരിക്കച്ചക്ക വെച്ചാക്കുന്നതാണ് എനിക്കിഷ്ടം. പക്ഷെ പണ്ടൊക്കെ കൂഴച്ചക്കയിലേ ആക്കുണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പം നമ്മുടെ കയ്യിലുള്ള കൂഴച്ചക്കയാണ്. പഴഞ്ചക്ക എന്നൊക്കെ പറയുന്നു തോന്നുന്നു ചില സ്ഥലങ്ങളിൽ. നമ്മൾ കൂഴച്ചക്ക എന്ന് പറയും. അപ്പം അതിൻ്റെ പകുതി വേവിച്ചതാ കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ പഴഞ്ചക്കനെ ഞാനിങ്ങനെ ഉരിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് കൂഴച്ചക്ക. വരിക്കച്ചക്ക ഇങ്ങനെ കിട്ടില്ലല്ലോ. ഇനിയിപ്പോ നമുക്ക് ഈ പഴത്തെ അടത്തിയെടുക്കാം കേട്ടോ. കണ്ടോ, നല്ല രസമില്ലേ കാണാന്? നമ്മുടെ ആഞ്ഞിലി ചക്കപ്പഴം പോലെയൊക്കെ കണ്ടോ കണ്ടോ. ഇതിനെ ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ മതി. പഴഞ്ചക്കയ്ക്ക് ഇങ്ങനെ ഒരു ഗുണമുണ്ട്, നമ്മള് തുണ്ടി തുണ്ടിയൊന്നും ആക്കണ്ട, ഇതുപോലെ വലിച്ച് കൂഞ്ഞിലെ പിടിച്ചൊരു പൊക്ക് നോക്കിയാൽ മതി, ഇങ്ങ് പോരും. അപ്പം ഞാൻ ചക്ക കണ്ടോ ഇതേപോലെ എടുത്തിട്ട് ഒന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചും കൂടി എടുത്തു കേട്ടോ. പിന്നെ ഇനി അതിന് വേണ്ടിയത് നല്ലോണം തേങ്ങ വേണം. തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞു ജീരകവും ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല അരിപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് തരിതരിയുള്ള പൊടിയാണ് കേട്ടോ. അപ്പം ഇതിനൊന്ന് ഞാൻ പൊടിച്ചോണ്ട് വരാവേ. ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ട് നമുക്ക് പൊടിക്കാം. നമുക്ക് അരിപ്പൊടിക്കകത്തോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഒതുക്കിയൊന്നുമില്ല, അങ്ങനെ ഇട്ടു. അപ്പോൾ ഒരു രസം കേട്ടോ. പിന്നെ നമ്മുടെ ഏലക്ക, അതുപോലെ ചെറിയ ജീരകവും കുറച്ച് പഞ്ചസാരയും കൂടി. അധികം പൊടിങ്ങില്ല കേട്ടോ, കാരണം ആ ജീരകം ഒന്ന് കടിക്കണം നമുക്ക് ആ ഒരു പരുവത്തിൽ. ഇനിയിപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ചക്കയില്ലേ, അത് കുറച്ച് കുറച്ചിട്ട് ആവശ്യത്തിനിട്ട് ആവശ്യത്തിനിട്ട് കുഴക്കാം കേട്ടോ. ഒറ്റയടിക്കിട്ടാൽ കൂടിപ്പോയാലോ. ഇനി നല്ല വൃത്തി നമ്മുടെ കൈ കൊണ്ട് തന്നെ കുഴച്ച് കൊടുക്കാം. നമുക്ക് ഒരു ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്ത് മധുരമുള്ള സംഭവം ഇട്ടാലും നമ്മളൊരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പം നമ്മൾ മാവെല്ലാം കുഴച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടനയിലാന്നാ കേട്ടോ ഇവിടെ പറയുന്നത്. വേറെ പേരുണ്ടോന്ന് എനിക്കറിയില്ല. ഒരു കറുവയുടെ മണമുള്ള ഇലയാ കേട്ടോ. അപ്പം ഇതിനെങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ കുമ്പിളാക്കുന്നു. നമ്മുടെ മാവ് കണ്ടോ, ഇതിൽ വെന്ത് വന്ന എന്തൊരു രുചിയും മണമായിരിക്കുന്നു കണ്ടോ. ഇങ്ങനെ വെക്കുന്നു, ഇതുകൊണ്ട് തന്നെ ലോക്ക് ചെയ്യുന്നു കണ്ടോ. ഇതാണ് നമ്മുടെ കുമ്പിളപ്പം. പണ്ട് അമ്മ ഇങ്ങനെ ആക്കുമ്പോൾ പറയുന്ന പെമ്പളമ്മേ കുമ്പിളപ്പം തിന്നടി എന്ന് പറയുമായിരുന്നു. അപ്പം നമുക്കെല്ലാം ആ ഒരു രീതിയിൽ ആക്കിയെടുക്കാം. ഇല നല്ല കഴുകി എടുക്കണം കേട്ടോ. ഇലയിൽ വല്ല പുഴുവോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാനെല്ലാം കഴുകി വെച്ചതാ. കണ്ടോ, സിമ്പിൾ പരിപാടിയാണ്. പക്ഷെ ഇതിലങ്ങ് വെന്ത് വരുമ്പോൾ ഉള്ള മണം മാത്രം സിമ്പിളല്ല. അപ്പൊ നമ്മുടെ കുമ്പിളപ്പം എല്ലാം ഞാൻ കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വിറകടുപ്പത്ത് കൊണ്ട് വെച്ച് വേവിച്ചെടുക്കാം അല്ലേ അമ്മേ? വെള്ളം ഞാൻ നേരത്തെ വെച്ചായിരുന്നു കേട്ടോ. നല്ല ആവി കയറി തുടങ്ങി. നമുക്ക് ഇന്നെ നിരത്തി അങ്ങ് വെച്ചേക്കാം. നമ്മുടെ അപ്പം നിരത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കുറേ ഉണ്ട്. ഏതായാലും നമുക്ക് അടച്ചു വെച്ച് വേവിക്കാവേ.
നമ്മുടെ ചക്കയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വെന്തിരിക്കുവാണേ. കുമ്പിളപ്പം എടുക്കാം. കുമ്പിൾ കൊത്തുന്ന കുമ്പിളപ്പം. ഇതിന്റെ മണം കേട്ടോ സഹിക്കാൻ പറ്റാത്തത്. അപ്പൊ നമ്മളുണ്ടല്ലോ ഇതെല്ലാം റബ്ബർ വെട്ടിയിട്ട് വന്നിട്ടാട്ടോ ഇതെല്ലാം ആക്കി വെച്ചിട്ട് പാലെടുക്കാൻ പോയി. പാലെടുത്ത് വരുമ്പോഴത്തേന് നമ്മ താത്ത് വെച്ചു കേട്ടോ. അപ്പൊ നോക്കി ഈ നല്ല വിശപ്പോട് കൂടി ഇത് തിന്നുമ്പോണ്ടല്ലോ വല്ലാത്ത രുചിയായിരിക്കും. കയ്യിൽ ഒട്ടുപാൽ പോലും ഞാൻ ശരിക്കും കളഞ്ഞില്ല, ഓടി വന്നതാ. കണ്ടോ, ശരിക്കും ചക്കയപ്പം ആക്കി വെച്ചിട്ട് തണുത്ത് കഴിഞ്ഞ് തിന്നാനും നല്ല അടിപൊളിയാണേ. പക്ഷെ കൊതി സമ്മതിക്കില്ലല്ലോ. കണ്ടോ, കൂഴപ്പഴം ആണേലും കുഴപ്പമില്ല, മിക്സിയിൽ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നൂല് വലിയത്തില്ല. അല്ലാതെ നമ്മൾ കൈ കൊണ്ട് മാത്രം ഉടച്ചിടുവാണെങ്കിൽ ഇങ്ങനെ നൂല് വലിഞ്ഞോണ്ടിരിക്കും. ഇതിപ്പം നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അധികം മധുരം വേറെ എക്സ്ട്രാ ചേർത്തൊന്നുമില്ല. ആ ഏലക്കയും നമ്മുടെ ജീരകവും പൊടിക്കാൻ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ചക്കപ്പഴത്തിന് നല്ല മധുരമുള്ളായിരുന്നു, നല്ല രുചിയുണ്ട്.